ഗസയിൽ israel ഉം ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ തിങ്കളാഴ്ചയോടുകൂടി പ്രാബല്യത്തിൽ വരുമെന്ന പ്രതീക്ഷ പങ്കുവച്ച U S President Joe Biden പറയുന്നു, എന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത് വെടിനിർത്തലിന് ഏറെ അടുത്തെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് അറിയിച്ചത്. അതേസമയം കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറും അറിയിച്ചു. പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ലാത്ത israel ഉന്നത ഉദ്യോഗസ്ഥരും ചൊവ്വാഴ്ച ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലെ പോലെ ഫലസ്തീൻ തടവുകാരുടെ മോചനത്തിന് പകരം ഹമാസിന്റെ പക്കലുള്ള israel ബന്ദികളെ വിട്ടയക്കുന്ന തരത്തിലുള്ളതാവും ഇത്തവണത്തെ വെടിനിർത്തൽ കരാറും. Egypt, Qatar, U S, France എന്നിവയുടെ മധ്യസ്ഥതയിൽ ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മാർച്ചിൽ റംസാൻ മാസം ആരംഭിക്കുന്നതിന് മുൻപായി ആറാഴ്ചത്തെ വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള തിരക്കിട്ട ശ്രമമാണ് നടക്കുന്നത്. നാൽപ്പത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം നാനൂറ് ഫലസ്തീനികളെ വിട്ടയക്കുക എന്ന വ്യവസ്ഥയിൽ ആറാഴ്ചത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാർ. ഇരുവിഭാഗവും ഈ ഘട്ടത്തിൽ പൂർണ്ണമായി ആക്രമണം നിർത്തുകയും israel സേനയെ ഗസയിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും വേണം. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അൻപത് വയസ്സിന് മുകളിലുള്ളവർ, സ്ത്രീകൾ, രോഗാവസ്ഥയിലുള്ളവർ എന്നിങ്ങനെയാകും ബന്ദികൾക്ക് മുൻഗണന. നവംബറിലെ വെടിനിർത്തലിലേതിന് സമാനമായ ദിവസത്തിൽ എട്ട് മണിക്കൂർ നേരം വ്യോമ നിരീക്ഷണം israel ഒഴിവാക്കും. ഗസയിലെ ഹോസ്പിറ്റലുകൾ, ബേക്കറികൾ എന്നിവ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനൊപ്പം തന്നെ ഇതിനാവശ്യമായ അവശ്യ വസ്തുക്കളും ഇന്ധനവും അനുവദിക്കും. israel ബോംബിംഗ് ബാക്കി വെച്ച കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യമായ വലിയ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കും. ഇവ israel ഇന് ഭീഷണിയാകും വിധം ഹമാസ് ഉപയോഗിക്കില്ല എന്ന ഉറപ്പ് നൽകും. പ്രതിദിനം അഞ്ഞൂറ് സഹായ ട്രക്കുകൾ വീതം ഗസയിലേക്ക് കടത്തിവിടും. അറുപതിനായിരം കാരവാനുകൾ അടക്കം അനുവദിക്കും. വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികൾക്ക് തിരിച്ചുവരവും അനുവദിക്കും. ആദ്യഘട്ട വെടിനിർത്തലിലേക്കാണ് ഈ വ്യവസ്ഥ. ശാശ്വത യുദ്ധവിരാമത്തിലെ വ്യവസ്ഥകൾ തുടർ ചർച്ചകളിലേക്കാകും തീരുമാനിക്കുക. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ ഹമാസ് israel പ്രതിനിധികളുമായി വെവ്വേറെയാണ് നടത്തുന്നത്. മാർച്ച് പത്തോടെ തുടക്കമാകുമെന്ന് കരുതുന്ന റമദാൻ വ്രതാരംഭത്തിനു മുമ്പേ കരാറ് പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. വിഷയത്തിൽ ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. നവംബറിലെ വെടിനിർത്തലിന് ചുക്കാൻ പിടിച്ച ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani French President Emmanuel മാക്രോണുമായും പാരീസിൽ കൂടിക്കാഴ്ച നടത്തും. ഫ്രാൻസിലേക്ക് തിരിക്കും മുൻപ് ഖത്തറിലെ ദോഹയിൽ കഴിയുന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുമായി അമീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്ഥിരമായി വെടിനിർത്തൽ അടിയന്തരമായി സാധ്യമാകുന്നതിനുള്ള ചർച്ചയായിരുന്നു ഇതെന്ന് ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.